ഞാൻ ഡോക്ടർ ശ്യാമിലി, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ. ഇന്ന് കുട്ടികളുടെ അമിതമായിട്ടുള്ള സ്ക്രീൻ ടൈം, അതിനുള്ള പരിഹാരങ്ങളെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. പല പാരൻസും നമ്മളടുത്ത് വന്നിട്ട് പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, കുട്ടി ഏത് സമയവും ഫോണിലാണ്, അല്ലെങ്കിൽ അവനെ വിളിച്ചാൽ കേൾക്കുന്നില്ല, പുറത്തിറങ്ങി കളിക്കുന്നില്ല, മറ്റുള്ളവരോട് സംസാരിക്കുന്നില്ല എന്നൊക്കെ. പലപ്പോഴും ഇതിന് നമ്മൾ കുട്ടികളെ വഴക്ക് പറയുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടി ഇങ്ങനെ എന്നതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? 70, 80, 90, 2000 ഇന്ന് ഈ നാല് ജനറേഷൻസും വളർന്നു വന്ന രീതിയിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ കാര്യത്തിലും അവരുടെ കൺസെപ്റ്റും വളരെ ഡിഫറെന്റ് ആണ്. നമ്മൾ പണ്ട് പുറത്തിറങ്ങി കളിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ ഒരു കുളത്തിൽ കുളിക്കാൻ പോകുമ്പോഴോ, അല്ലെങ്കിൽ അവരുടെ കൂടെ ഒരു ഗ്രൗണ്ടിലൊക്കെ കളിക്കാൻ പോകുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ പാരന്റ്സ് നമ്മളെ റെസ്ട്രിക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് ഓർമ്മയുണ്ടാവും. നമ്മളോട് പറയും, ഇപ്പൊ കളിക്കാൻ പോകണ്ട, നട്ടുച്ച വെയിലാണ്, അല്ലെങ്കിൽ ഇപ്പോഴാണ് നിനക്കൊരു പനി വന്നത്, അതുകൊണ്ട് നീ ഇപ്പൊ കളിക്കാൻ പോകണ്ട എന്നൊക്കെ. അങ്ങനെ പറയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വിഷമവും ദേഷ്യവും ഒരുപാട് മാനസിക പിരിമുറുക്കമൊക്കെ നമ്മുടെ പാരന്റ്സിനോട് നമുക്ക് തോന്നിയിട്ടുണ്ടാവും. നമുക്ക് അന്ന് തോന്നിയ അതേ ഇമോഷൻസ് ആണ് ഇന്നത്തെ കുട്ടികളോട് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു വെക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഇമോഷൻസ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, പലപ്പോഴും നമ്മൾ പുറത്ത് കളിക്കാൻ പോകുന്നത് ആ സമയത്ത് നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനാണ്, അല്ലെങ്കിൽ അവരോട് നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇന്നത്തെ കുട്ടികൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി, അതായത് ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവരുടെ ഫ്രണ്ട്സിന്റെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് പരസ്പരം മെസ്സേജ് അയച്ചും അവരുടെ ഫോട്ടോസ് ഷെയർ ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ പരസ്പരം അവരുടെ ലൈഫുമായിട്ട് റിയൽ ആയിട്ട് തോന്നുന്ന റീൽസ് ഒക്കെ ഷെയർ ചെയ്തിട്ടാണ് അവരവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇപ്പൊ കീപ്പ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികളുടെ കയ്യിൽ നിന്ന് നമ്മൾ സ്ക്രീൻ ടൈം അമിതമായിട്ട് അവർ യൂസ് ചെയ്യുന്നു എന്നുള്ള ഒരു തോന്നൽ വരുമ്പോൾ, അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഫോൺ വാങ്ങിച്ചു വെക്കുമ്പോൾ അവർക്ക് തോന്നുന്ന ആ ഒരു ദേഷ്യം എന്ന് പറയുന്നത് പണ്ട് നമുക്ക് തോന്നിയ അതേ ദേഷ്യമാണ്. അപ്പൊ നമ്മൾ ഈ കുട്ടികളെ അടുത്തുനിന്ന് ഫോൺ വാങ്ങിച്ചു വെച്ചത് കൊണ്ട് ഇതിനൊരു പരിഹാരമാവുമോ? ഒരിക്കലുമില്ല. മറിച്ച് പാരന്റ്സും കുട്ടികളും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെയാണ് അതിന് ബാധിക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഇതിനെ പരിഹരിക്കാം? ഇതിനൊരു പരിഹാരം കണ്ടെത്തുമ്പോൾ പാരന്റ്സ് ആണ് ആദ്യം മാറേണ്ടത്. നമ്മളെല്ലാവരും തന്നെ ഒരു ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചിലപ്പം റിഫ്രഷ് ആവുന്നതിനേക്കാളും മുന്നേ നമ്മുടെ വീട്ടിൽ വന്ന ഉടനെ, അതായത് പെട്ടെന്ന് ഒരു സോഫയിലിരിക്കും, അല്ലെങ്കിൽ TV റൂമിലിരിക്കുക, അല്ലെങ്കിൽ റൂമിലൊക്കെ ഇരുന്നിട്ട് ആദ്യം എന്ത് ചെയ്യും? നമ്മുടെ ഫോൺ യൂസ് ചെയ്യും. രാവിലെ മുതൽ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സപ്പിൽ വന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ ശ്രമിക്കും. നമ്മൾ ഒരു ദിവസമല്ല ഇത് ചെയ്യുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ ദിവസങ്ങളും നമ്മളിത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന കാര്യം നമ്മുടെ കുട്ടി എപ്പോഴും എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും? കുട്ടിയും കുട്ടിയുടെ ലൈഫിലേക്ക് അത് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അവരും കരുതും, ആ ശരിയാണ്, ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഫോണൊക്കെ യൂസ് ചെയ്യാം, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ എനിക്ക് ചാറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ കുട്ടിയും വിചാരിക്കും, അല്ലെ? അത് ഒബ്വിയസ്ലി നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഇതിനൊരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ നമ്മൾ തന്നെ ആദ്യം നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ച് കൊണ്ടുവരണം.
ഉദാഹരണത്തിന് നമ്മൾ ഒരു ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഫ്രഷ് ഒക്കെ ആയതിനു ശേഷം പർട്ടിക്കുലർ ഒരു ഏരിയ ഫിക്സ് ചെയ്യുക. ഭക്ഷണം കഴിക്കുന്നിടത്തോ അല്ലെങ്കിൽ TV കാണുന്ന സമയത്ത് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നമ്മൾ ഫോൺ യൂസ് ചെയ്യൂല എന്ന് തന്നെ നമ്മൾ വിചാരിക്കുക. ഈ ഒരു സ്ഥലത്ത്, വീടിന്റെ ഈ ഒരു സ്ഥലത്ത് മാത്രമാണ് ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നത് നമ്മൾ തന്നെ വിചാരിച്ചിട്ട് ഒരു 2-3 മാസം ഈ കാര്യം തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് കാണുന്ന കുട്ടി ശരി, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, എൻ്റെ വീടിന്റെ രീതി ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് കുട്ടി പതുക്കെ പതുക്കെ അതുപോലെ അനുകരിക്കാൻ കുട്ടിയെ ശ്രമിക്കും. പാരൻസും ഇപ്പൊ ഗ്രാൻഡ് പാരൻസ് അല്ലെങ്കിൽ മറ്റ് വീടുകളിൽ വേറെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും തന്നെ ഈ കാര്യം ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കുട്ടികളിലും ഇതുപോലെ മാറ്റങ്ങൾ വരും. ഈ ഒരു ചേഞ്ചസ് തന്നെ നമ്മൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു 80% സ്ക്രീൻ ടൈം കുട്ടികളിൽ കുറക്കാൻ നമുക്ക് പറ്റും. ഇനി ഏതൊക്കെ പ്രായത്തിൽ ഏതൊക്കെ സമയം, അതായത് എത്രയൊക്കെ ലിമിറ്റ് കുട്ടികളുടെ സ്ക്രീൻ ടൈം യൂസ് ചെയ്യുന്നതിന് വെക്കണതിനെ പറ്റി നമുക്ക് നോക്കാം. 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും നമ്മൾ സ്ക്രീൻ ടൈം കൊടുക്കാൻ പാടില്ല. നമുക്ക് അവർക്ക് വീഡിയോ കോളൊക്കെ ചെയ്ത് കൊടുക്കാം, പക്ഷെങ്കിൽ എപ്പോഴും ഫോണിന്റെ സ്ക്രീൻ തിരിച്ചു വെച്ചിട്ട് വേണം കാണിക്കാൻ. 2 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ദിവസം 1 മണിക്കൂർ എന്ന രീതിയിലായിരിക്കണം സ്ക്രീൻ ടൈം സെറ്റ് ചെയ്യേണ്ടത്. നമുക്ക് അവർക്ക് എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ അവർക്ക് എഡ്യൂക്കേഷണൽ പരമായിട്ടുള്ള കാർട്ടൂൺസ് ഒക്കെ ഈ സ്ക്രീൻ സമയത്ത് കാണിച്ചു കൊടുക്കാം. ഇത് നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ അവരുടെ കൂടെ ഇരുന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ അവരെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ഒരു 2 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾ പിടിവാശി കാണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ സ്ക്രീൻ ടൈം കാണിച്ചുകൊണ്ട് അവർക്ക് ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര ദോഷമായിട്ടാണ് അവർക്ക് വരിക. അതുകൊണ്ട് ആ സമയത്ത് ഒരിക്കലും നമ്മൾ സ്ക്രീൻ ടൈം കാണിക്കാൻ പാടില്ല. പിന്നെ നമ്മളിപ്പോ ഒരു യൂട്യൂബ് റീൽസ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം റീൽസ് ഒക്കെ നമ്മൾ കുട്ടികൾ കാണിക്കുമ്പോൾ അവരിലെ ഹൈപ്പർ ആക്ടിവിറ്റി പോലുള്ള ബിഹേവിയറൽ ഡിസോർഡേഴ്സ് വരാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം 2 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വീഡിയോ കാണിക്കുമ്പോൾ. ഇനി 5 വയസ്സ് മുതൽ ഒരു 13 ടീനേജ് ഏജിലൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് എന്ത് വീഡിയോ ആണ് കുട്ടികൾ കാണുന്നത്, എന്തൊക്കെ വീഡിയോസ് കുട്ടികളുടെ ആ ഒരു ഹിസ്റ്ററിയിൽ വന്നു പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ പലപ്പോഴും പാരന്റ്സ് ശ്രദ്ധിക്കണം. അവർക്കൊരു സ്ക്രീൻ ടൈം സെറ്റ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അവർ എന്തൊക്കെ വീഡിയോസ് ആണ് കാണുന്നത്, ഇനി സൈബർ ബുള്ളിങ് പോലുള്ള കാര്യങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും പാരന്റ്സിന്റെ ശ്രദ്ധക്കുറവ് മൂലം കുട്ടികളിൽ അമിതമായിട്ട് സ്ക്രീൻ ടൈം ഉണ്ടാകുമ്പോൾ അവരിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബിഹേവിയറൽ പ്രോബ്ലംസ് ആയിട്ടുള്ള ADHD അല്ലെങ്കിൽ പിന്നെ ഒബീസിറ്റി, അതായത് കുട്ടി തീരെ നമ്മളിപ്പോൾ ഒരുപാട് സ്ക്രീൻ ടൈം ആകുമ്പോൾ ഫിസിക്കലി കുട്ടികൾ ആക്റ്റീവ് ആകുന്നില്ല, അപ്പൊ അവരിൽ ഒരു ഒബീസിറ്റി പോലുള്ള രോഗലക്ഷണങ്ങളും വരും. പിന്നെ ADHD വരിക, ഒബീസിറ്റി വരിക, പിന്നെ മെന്റൽ, അതായത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുട്ടികൾ കുറഞ്ഞു വരും. അപ്പൊ നമ്മൾ സ്ക്രീൻ ടൈം കൊടുക്കുമ്പോൾ അതിന്റെ ലിമിറ്റേഷൻസ് വെക്കുന്നതിനൊപ്പം തന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങൾ കുട്ടികൾക്ക് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പാരന്റ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം.
എപ്പോഴും നമ്മൾ കുട്ടികൾക്ക് ഒരു സ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഫോണ്, യൂട്യൂബ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അതിന്റെ നെഗറ്റീവ് ഫലങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അതിന്റെ കൂടെ അവർക്ക് അതിന്റെ പോസിറ്റീവ് വശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ഈ നമ്മൾ പലപ്പോഴും കുട്ടികളിപ്പോൾ ഫോൺ എടുത്ത് ഗെയിം മാത്രം കളിക്കുന്നത്, നീ ഗെയിം കളിക്കുന്നതിന് പകരം നിനക്ക് പഠിക്കാനുള്ള കാര്യങ്ങളും യൂട്യൂബിലുണ്ട് എന്ന് അറിയുമ്പോൾ കുട്ടികൾ ചിലപ്പം ഡൈവേർട്ട് ചെയ്ത് എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള വീഡിയോസ് കാണാം എന്നുള്ള ഒരു ചിന്താഗതി കുട്ടികൾക്ക് വരും. നമ്മൾ രണ്ട് വശവും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഒരുപാട് സ്ക്രീൻ യൂസ് ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ കണ്ണിന് അല്ലെങ്കിൽ ബ്രെയിൻ ഡെവലപ്മെന്റിനൊക്കെ പ്രോബ്ലം വരുന്നുള്ളത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. മാതാപിതാക്കളിലുള്ള ചേഞ്ചസ് ആദ്യം കൊണ്ടുവന്ന് പതുക്കെ പതുക്കെ കുട്ടികളിലേക്കും ആ മാറ്റം കൊണ്ടുവന്നാൽ മാത്രമാണ് കുട്ടികളുടെ സ്ക്രീൻ ടൈം നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും.